വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ ജനുവരി ഇരുപത്തിയേഴ് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്തുന്ന വിവരം നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള സമരങ്ങൾക്ക് സർക്കാർ എതിരല്ല. എന്നാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യ വിതരണം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പണിമുടക്ക് നടത്തുമ്പോൾ അതിന് ഗൗരവമായി കാണാതിരിക്കാൻ കഴിയില്ല. റേഷൻ വ്യാപാരികൾ സമരത്തിനാധാരമായി ഉന്നയിച്ച നാല് പ്രധാന ഡിമാൻഡുകളിൽ രണ്ടെണ്ണം കേന്ദ്ര സർക്കാരിനെതിരെയുള്ളതാണ്. ഒന്ന്, കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക. രണ്ട്, ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം പണം നൽകുന്ന ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതി നടപ്പാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക. റേഷൻ വ്യാപാരികൾ ഉന്നയിച്ചിട്ടുള്ള ഈ രണ്ട് ഡിമാൻഡുകളെയും സംസ്ഥാന സർക്കാർ സ്വാഗതം ചെയ്യുകയാണ്. നിലവിലെ കമ്മീഷൻ പാക്കേജ് പരിഷ്കരിക്കുക, കമ്മീഷൻ അതത് മാസം തന്നെ നൽകുക എന്നിവയാണ് മറ്റ് രണ്ട് ഡിമാൻഡുകൾ. ഈ രണ്ട് ഡിമാൻഡുകളെയും പൂർണ്ണമായി തള്ളിക്കളയുന്ന നിലപാടല്ല സംസ്ഥാന സർക്കാരിനുള്ളത്. സർക്കാരിൻ്റെ നിലവിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്ന മുറയ്ക്ക് പരിഗണിക്കാൻ കഴിയുന്ന ഡിമാൻഡുകളാണിവ. ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് റേഷൻ വ്യാപാരി സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിൽ സംഘടനാ നേതാക്കളെ ഞാൻ ഈ അവസ്ഥ ബോധ്യപ്പെടുത്തിയതാണ്. ഒരു കാര്യം മാധ്യമ സുഹൃത്തുക്കൾ അറിയേണ്ടുന്നത്, റേഷൻ വിതരണവും കമ്മീഷനെയും സംബന്ധിച്ച് ഒരുപാട് പ്രചരണം നടക്കുന്നുണ്ട്. ഒരു മാസം റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്ന ഭക്ഷ്യധാന്യത്തിൻ്റെ അളവ് പതിനൊന്ന് ലക്ഷത്തി അൻപത്തിനാലായിരം ക്വിൻ്റലാണ്. റേഷൻ വ്യാപാരികൾക്ക് ഒരു മാസം കമ്മീഷൻ നൽകുന്നതിന് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപ സർക്കാർ ചെലവാക്കുകയാണ്. ഒരു ക്വിൻ്റൽ ഭക്ഷ്യധാന്യ വിതരണത്തിനായി റേഷൻ വ്യാപാരികൾക്ക് നിലവിൽ ലഭിച്ചു വരുന്ന ശരാശരി കമ്മീഷൻ മുന്നൂറ് രൂപ വേണം. ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന ഏറ്റവും ഉയർന്ന കമ്മീഷൻ നിരക്കാണ്. വ്യാപാരികൾക്ക് കമ്മീഷൻ നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള കമ്മീഷൻ ഒരു ക്വിൻ്റലിന് കേവലം നൂറ്റിയേഴ് രൂപയാണ്. ഇതിൻ്റെ അൻപത് ശതമാനമായിട്ടുള്ള അൻപത്തി മൂന്നര രൂപ മാത്രമാണ് കേന്ദ്രം അനുവദിക്കുന്നത്. ബാക്കി തുകയായിട്ടുള്ള ക്വിൻ്റലിന് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. കാരണം ഇത് ഏറ്റവും കുറഞ്ഞ നിരക്കാണ് എന്ന വ്യാപകമായ പ്രചരണമുണ്ട്. റേഷൻ സാധനങ്ങളുടെ ഗതാഗത കൈകാര്യ ചെലവുമായി ബന്ധപ്പെട്ടും ചെലവാക്കുന്ന ആകെ തുകയുടെ ഇരുപത് ശതമാനം മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ഞാനിത് എടുത്തു പറഞ്ഞത്, എല്ലാ ദിവസവും മാധ്യമങ്ങളിലൂടെ കാണാൻ കഴിയുന്നത് പതിനാ പതിനാലായിരത്തോളം റേഷൻ ലൈസൻസുകളിൽ മഹാഭൂരിപക്ഷത്തിനും നാമമാത്രമായ തുകയാണ് ലഭിക്കുന്നത് എന്ന ഒരു പ്രചരണമുണ്ട്. വസ്തുത നിങ്ങൾക്ക് സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ സൈറ്റിലൂടെ നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാം. പതിനയ്യായിരം രൂപ വരെ ലഭിക്കുന്നവർ കടകൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന്, ആ ഒന്നോ രണ്ടോൻ്റെ വ്യത്യാസം കാണും, ആ നിലയിലാണ്. ഇത് ഞാൻ നവംബറിലെയും ഡിസംബറിലെയും കണക്കെടുത്തതാണ്. പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ ലഭിക്കുന്നത് പതിനോരായിരത്തി മുന്നൂറ്റി എഴുപത്, പതിനോരായിരത്തി ഒരുന്നൂറ്റി അൻപത്. ഓരോ മാസത്തെ ചെറിയ വ്യത്യാസങ്ങൾ ഓരോന്നിനും വരും. നാൽപ്പതിനായിരം രൂപ മുതൽ എൺപതിനായിരം വരെ ലഭിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തൊൻപത്, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ്. ഇതാണ് രണ്ട് മാസത്തെ ഏറ്റവും അവസാനത്തെ കണക്ക് ഞാൻ നോക്കുമ്പോൾ മനസ്സിലാക്കി. ഞാനിത് എടുത്തു പറഞ്ഞത് പൊതുവിലൊരു പ്രചരണം വന്നിട്ടുള്ളത് വളരെ നാമമാത്രമായിട്ടുള്ള മഹാഭൂരിപക്ഷം കടകളും മുന്നോട്ട് പോകാൻ കഴിയാത്ത പ്രതിസന്ധി എന്നുള്ള പ്രചരണം ഉള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. മറ്റ് വിശദാംശങ്ങൾ നമുക്ക് നിങ്ങൾക്ക് സൈറ്റിലൂടെ നോക്കി മനസ്സിലാക്കാം. സമാശ്വാസ കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ഇഷ്യൂ ആയിരുന്നു കേരളത്തിൽ. കോവിഡ് സമാ സമാശ്വാസ കിറ്റ് വിതരണം നടത്തിയ വകയിൽ റേഷൻ വ്യാപാരികൾക്ക് മുപ്പത്തി ഒൻപത് പോയിൻറ്റ് നാല് ആറ് കോടി രൂപ സർക്കാർ നൽകിയിട്ടുണ്ട്. അത് കോടതി ഉത്തരവിനനുസരിച്ച് കൊടുത്തതാണ്. പതിനേഴ് പോയിൻറ്റ് രണ്ട് രണ്ട് കോടി, എട്ട് പോയിൻറ്റ് നാല് ആറ് കോടി, പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടി, ഇങ്ങനെ മൂന്ന് ഗഡുക്കളായിട്ടാണ് ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക അവസ്ഥ പരിഗണിച്ചുകൊണ്ട് കോടതി പറഞ്ഞനുസരിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ പൊതുചിത്രം പൊതുവിതരണത്തിൻ്റെ എടുത്തു നോക്കിയാൽ രാജ്യത്തെ ഏറ്റവും ശക്തമായ പൊതുവിതരണ സംവിധാനം നിലനിൽക്കുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. എന്നാൽ രാജ്യത്തെ പൊതുവിതരണ സംവിധാനത്തെ ദുർബലപ്പെടുത്തി ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം പണം നൽകാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഗൗരവമേറിയ വിഷയം കേരളവും പൊതുവിതരണ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകൾ പൊതുവിൽ ചർച്ച ചെയ്യേണ്ടുന്നൊരു പ്രശ്നമാണ്. അത് ഞാനിത് പറഞ്ഞത് ഈ സമരം ഈ സമരങ്ങളെല്ലാം കൊണ്ടെത്തിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിനെ ആ നയം നടപ്പാക്കാൻ എളുപ്പ വഴിയിലേക്ക് വഴി തുറന്നു കൊടുക്കുന്ന ഒരവസ്ഥയാണ് വന്നുപെടാൻ പോകുന്നത്. രാജ്യത്തെ പൊതുവിതരണ സംവിധാനത്തെ തകർത്ത് ഭക്ഷ്യധാന്യ വിതരണം പൂർണ്ണമായും കോർപ്പറേറ്റ് കുത്തകകളുടെ കൈകളിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രതിലോമകരമായ നിലപാടുകളോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന സർക്കാരിന് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. ഇത്തരം ഒരു നയം ഭക്ഷ്യക്കമ്മി സംസ്ഥാനമായ കേരളത്തെയാണ് ഏറ്റവും ദോഷകരമായി ബാധിക്കാൻ പോകുന്നത്. കൂടാതെ പ്രസ്തുത നീക്കം സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ ഉൾപ്പെടെ ഈ മേഖലയിൽ പണിയെടുക്കുന്ന പതിനായിരക്കണക്കായ തൊഴിലാളികളുടെ ജീവിതമാർഗം ഇല്ലാതാകുന്ന ഒന്നായതുകൊണ്ട് തന്നെ ശക്തിയുക്തം ഇതിനെ നേരിടാനും ഇതിനെ എതിർക്കാനുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
റേഷൻ വ്യാപാരി സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് മുന്നിൽ പിന്തിരിഞ്ഞു നിൽക്കുന്ന സമീപനമല്ല ഈ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി തുടർച്ചയായി പലവട്ടം ഈ സംഘടനകളെല്ലാം ഇരുത്തി ചർച്ച ചെയ്ത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങൾ ദീർഘവർഷത്തെ അവരുടെ ഡിമാൻഡാണ്. ആ ഡിമാൻഡുകൾക്ക് പൂർണ്ണമായ പരിഹാരം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം മാധ്യമങ്ങൾ, സുഹൃത്തുക്കൾ അറിയാൻ വേണ്ടി ഞാൻ സൂചിപ്പിച്ചതാണ്. സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ വളരെ കാലമായി ഉന്നയിച്ച രണ്ട് ആവശ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ K T P D S control ഓർഡറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കേരള റേഷൻ വ്യാപാരി ക്ഷേമനിധി ആക്റ്റും കാലോചിതമായി പരിഷ്കരിക്കുക എന്നുള്ളത്. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത ആ ക്ഷേമനിധി ബോർഡിൽ ഈ നിമിഷം വരെ ഒരക്ഷരം ഭേദഗതി ചെയ്യാൻ ഒരു ഗവൺമെൻറ്റിൻ്റെ കാലത്തും കഴിഞ്ഞിട്ടില്ല. എന്നാൽ അവരുമായി നിരന്തര ചർച്ചകളിലൂടെ അവരുടെ ആവശ്യങ്ങൾക്ക് തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിനും പരിഹാരമുണ്ടാക്കി ഭേദഗതി നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് അത് നിയമവകുപ്പിലേക്ക് ആ ഭേദഗതി വിഷയങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അത് നമ്മുടെ അസംബ്ലിയിലേക്ക് വരാനുള്ള നടപടിയിലേക്കാണ്. അതുപോലെ K T P D S control ഓർഡറിനെ സംബന്ധിച്ച് അത് അതിലൊരുപാട് അവർക്ക് പ്രയാസകരമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടെന്നുള്ളത് ന്യായമായിട്ടുള്ളതായതുകൊണ്ട് തന്നെ അതിലെല്ലാം ഒന്നൊന്നായി ഓരോ ക്ലോസ് ബൈ ക്ലോസായി ചർച്ച ചെയ്ത് അതിനും പരിഹാരം ഉണ്ടാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ എൻ എഫ് എസ് എ നടപ്പാക്കിയ ശേഷമുള്ള റേഷൻ വ്യാപാരികളുടെ സാമ്പത്തികവും നിയമപരവും സാമൂഹികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് റേഷൻ റേഷനിങ് കൺട്രോൾ കൺട്രോളർ അധ്യക്ഷനായുള്ള മൂന്നംഗ സമിതിയെ നിയോഗിക്കുകയും പ്രസ്തുത സമിതി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതുമാണ്. പ്രസ്തുത റിപ്പോർട്ടിൽ മേലുള്ള ശുപാർശകൾ സർക്കാർ ഒന്നൊന്നായി പരിഗണിച്ചു വരികയാണ്. രാജ്യത്തെ പൊതുവിതരണ രംഗം പ്രതിസന്ധികൾ നേരിടുന്ന ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ പ്രഖ്യാപിച്ചിട്ടുള്ള അനിശ്ചിതകാല പണിമുടക്കം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ഉൾപ്പെടെയുള്ള പ്രതിലോമകരമായ നയങ്ങൾക്ക് ശക്തി പകരുക മാത്രമാണ് ചെയ്യുന്നത്. റേഷൻ വ്യാപാരി ക്ഷേമനിധിയെ ശക്തിപ്പെടുത്തിയും റേഷൻ വ്യാപാര മേഖലയെ വൈവിധ്യവൽക്കരണത്തിലൂടെ കരുത്തു പകരാനുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ശ്രമങ്ങളെ ദുർബലപ്പെടുത്താൻ മാത്രമേ ഈ അനിശ്ചിതകാല സമരത്തിന് കഴിയൂ എന്ന് സർക്കാർ കാണുന്നത്. മഹാരാഷ്ട്ര, ആസാം, ആന്ധ്രാപ്രദേശ്, ഹരിയാന, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളായ പോണ്ടിച്ചേരി, ചണ്ഡീഗഡ്, ദാദ്ര നഗർ ഹവേലി എന്നിവിടങ്ങളിലും ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതി നടപ്പാക്കിയിട്ടാണ് അറിയുന്നത്. മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ ചിലതെല്ലാം റിപ്പോർട്ടും ചെയ്തു. ആ ഭീതി നമ്മളുടെ മനസ്സിൽ ഗൗരവമായി ഉണ്ടാകേണ്ടുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. പ്രസ്തുത പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കാനുള്ള നയപരമായ ഒരു തീരുമാനവും സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഈ നയത്തെ സർക്കാർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശക്തിയുക്തം പൂർണ്ണമായും എതിർക്കുന്നതാണ്. റേഷൻ വ്യാപാരികൾ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ധന ബഹുമാനപ്പെട്ട ധനമന്ത്രിയുടെ സമയം കൂടി കണ്ടെത്തി ചർച്ച നടത്താൻ സർക്കാർ തയ്യാറാണെന്ന് ഞാൻ നിയമസഭയിൽ സബ്മിഷൻ മറുപടിയായി പറയുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ ജനങ്ങളെ അന്നം മുട്ടിക്കുന്ന ഇത്തരം സമര രീതികളിൽ നിന്ന് പിന്മാറണം എന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.